നമസ്കാരം. ഇന്നലെ ഇന്നത്തെയും കൂടെ പേപ്പർ വായിച്ചപ്പോൾ എനിക്ക് തോന്നിയ ചില പ്രഡിക്ഷൻസ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ഉണ്ടാക്കിയത്. ഇന്നത്തെ പത്രത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളത് സ്റ്റാലിൻ വിളിച്ചുകൂട്ടിയ ഡീലിമിറ്റേഷന് പ്രൊട്ടസ്റ്റ് ചെയ്തുകൊണ്ടുള്ള മുഖ്യമന്ത്രിമാരുടെ യോഗമാണ്. ഇന്നലത്തെ പത്രത്തിലുണ്ടായിരുന്നത് മൂന്ന് ഭാഷ NEP, national education policy, മൂന്ന് ഭാഷാ പദ്ധതി നടപ്പിലാക്കുന്നതിൽ തമിഴ്നാട് കാണിച്ചിട്ടുള്ള പ്രതിരോധത്തിന് എഗെയിൻസ്റ്റ് ആയിട്ട് അമിത്ഷാ പറഞ്ഞിട്ടുള്ള വാക്കുകളാണ്. ഇത് രണ്ടും വളരെ അധികം ശ്രദ്ധയോടെ നമ്മൾ രാഷ്ട്രീയത്തിൽ നോക്കിക്കാണേണ്ട കാര്യമാണ്. ഇപ്പൊ ഡീലിമിറ്റേഷൻ എന്ന് പറയുന്ന ഇന്നത്തെ വിഷയത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. മുഖ്യമന്ത്രിമാര് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏറ്റവും കൂടുതൽ ജനസംഖ്യാ നിയന്ത്രണ പദ്ധതികൾ ഏർപ്പെടുത്തിയ സംസ്ഥാനങ്ങളാണ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ. അപ്പോ ജനസംഖ്യയെ നിയന്ത്രിക്കുന്നതിൽ വിജയിച്ച സംസ്ഥാനങ്ങൾക്ക് ഇപ്പൊ നഷ്ടം പറ്റുകയാണ്. കാര്യം ജനസംഖ്യാനുപാതത്തിൽ ഡീലിമിറ്റേഷൻ നടത്തുമ്പോൾ ദക്ഷിണേന്ത്യയിൽ ലോക്സഭാ സീറ്റുകളുടെ എണ്ണം കൂടുന്നില്ല. നേരെ മറിച്ച് ഉത്തരേന്ത്യയിൽ ഉദാഹരണത്തിന് UP എടുക്കുകയാണെങ്കിൽ UP 80 സീറ്റിൽ നിന്ന് 143 സീറ്റായിട്ട് വരികയാണ്. ബീഹാർ 40 സീറ്റിൽ നിന്ന് 79 സീറ്റായിട്ട് വരികയാണ്. ഇത് വായിച്ചപ്പോൾ എനിക്ക് വേറൊരു വലിയൊരു കാര്യവും കൂടി ഇതിന്റെ കൂടെ പറയണമെന്ന് തോന്നി. കാര്യം ബീഹാറും UP-യും ഒരിക്കലും മുസ്ലിം ഡോമിനേറ്റഡ് സ്റ്റേറ്റുകളല്ല, അല്ലെ? ഹിന്ദു വിഭാഗക്കാർ ഏറ്റവും കൂടുതൽ ഉള്ള രണ്ട് സംസ്ഥാനങ്ങളാണ്. ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ പഴികേട്ടിട്ടുള്ളത് എന്തിന്റെ പുറത്താണ്? പെറ്റുകൂട്ടുന്നു, ജനസംഖ്യ വർദ്ധിപ്പിക്കുന്നു, അങ്ങനെ ഇത് മുസ്ലിം രാജ്യമാകുന്നു എന്നൊക്കെയാണ്, ഹിന്ദു ഭീഷണിയിലാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഏറ്റവും കൂടുതൽ ഹിന്ദു ജനസംഖ്യ കൂടുതലുള്ള സംസ്ഥാനങ്ങളിലാണ് ജനസംഖ്യ വർദ്ധിച്ചതിന്റെ പേരിൽ ലോക്സഭാ സീറ്റുകളുടെ എണ്ണം കൂടുന്നത് എന്നുള്ളത് BJP നേരത്തെ പടച്ചുവിട്ട മറ്റൊരു കള്ളത്തരത്തിന്റെ ഒരു തന്ത്രത്തിന്റെ എന്താ പറയുക, പൊളിച്ചെഴുത്ത് പോലെയായി പോയി. അപ്പം ജനസംഖ്യ വർദ്ധിക്കുന്നത് ഹിന്ദു ആയതുകൊണ്ടും മുസ്ലിം ആയതുകൊണ്ടൊന്നുമല്ല, അല്ലെങ്കിൽ ഒരുപാട് കുട്ടികൾ ഒരു വീട്ടിലുണ്ടാവുന്നത് ഹിന്ദു ആയതും മുസ്ലിം ആയതുകൊണ്ടൊന്നുമല്ല. അത് എഡ്യൂക്കേഷൻ കുറവ് കാരണം കൊണ്ടാണ്. നല്ല വിദ്യാഭ്യാസം ഉണ്ടാവുക, നല്ല ജീവിത സാഹചര്യം ഉയരുക, അപ്പൊ സ്വാഭാവികമായിട്ടും ജനസംഖ്യയിൽ നിയന്ത്രണം ഉണ്ടാവും. അപ്പൊ നേരത്തെ ഹിന്ദു അപകടത്തിലാണ് എന്ന് പറഞ്ഞ് പരത്തിയതിന്റെ യുക്തി ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അത് ജനങ്ങളെ ഭീതിപ്പെടുത്താനുള്ള ഒരു തന്ത്രം മാത്രമായിരുന്നു. അതിപ്പം അവരുടെ തന്നെ കണക്കുകൾ അതിനെ വിപരീതമായിട്ട് സംസാരിക്കുകയാണ് ഇപ്പം. UP-യിൽ 80-ൽ നിന്നും 143-ലേക്ക് ലോക്സഭാ സീറ്റുകൾ ഉയരുമ്പോൾ, എനിവേ അത് മറ്റൊരു അനുബന്ധ വിഷയമാണ്, നമുക്ക് ചർച്ച ചെയ്യേണ്ട വേറൊരു വലിയ വിഷയമാണ്. അപ്പൊ ഈ ഡീലിമിറ്റേഷൻ കൊണ്ട് സംഭവിക്കുന്നത് എന്തായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നോക്കി നോക്കി BJPക്ക് ഇപ്പൊ വലിയ പ്രതീക്ഷ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലില്ല. ഇപ്പൊ കേരളത്തിൽ നിന്ന് BJP കിട്ടാനില്ല, തമിഴ്നാട്ടിൽ നിന്ന് എന്തായാലും കിട്ടാനില്ല, കർണാടകത്തിലെയും സ്ഥിതി ഓക്കെ, ഒരു പക്ഷേ കർണാടകത്തിൽ നിന്നുള്ള കുറച്ച് സീറ്റുകൾ ബലി കൊടുത്താൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് ഒരുപാട് സീറ്റുകൾ BJPക്ക് കിട്ടാനില്ല. മാത്രമല്ല അവിടെ ഡീലിമിറ്റേഷൻ വരുന്നതിലൂടെ സീറ്റുകൾ വർദ്ധിക്കുന്നുമില്ല. എത്രയാണോ ഇവിടെ നഷ്ടപ്പെടുന്നത് അതിനേക്കാൾ കൂടുതൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് പുതിയ സീറ്റുകളിലൂടെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോഴാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞ ഇന്നലത്തെ പത്രവാർത്ത വലിയ പ്രസക്തിയുള്ള ഒന്നായി മാറുന്നത്. ഇന്നലത്തെ പത്രവാർത്തയിൽ അമിത്ഷായുടെ പാർലമെന്റിലെ പ്രസംഗം എന്തായിരുന്നു എന്ന് വെച്ചാൽ, എല്ലാ ഭാഷകളെയും ബഹുമാനിക്കത്തക്ക രീതിയിൽ ഒരു നാഷണൽ ഫോറം ഉണ്ടാക്കുന്നുണ്ട്, എല്ലാ ഭാഷകളും പ്രധാനപ്പെട്ടതാണ്. അതിന്റെ കൂട്ടത്തിലൊരു ഡയലോഗും കൂടെ പറഞ്ഞു. ഭാഷയുടെ പേര് പറഞ്ഞ് രാജ്യത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിങ്ങൾ മുതിർന്നാൽ നിങ്ങളെ പഠിപ്പിക്കാൻ ഞങ്ങൾക്കറിയാം. നിങ്ങൾ നടത്തുന്ന അഴിമതി കഥ പുറത്തു വരാതിരിക്കാൻ ഭാഷാ സമരം ഒരു ഘടകമാക്കി മാറ്റേണ്ടതില്ല. ഇതാണ് വളരെ കൃത്യമായ ഭീഷണിയുടെ സ്വരത്തിലുള്ള ഒരു ഡയലോഗായിരുന്നു അത്. ഇനി നമുക്കിതിനെ രണ്ടിനെയും കൂടെ കണക്ട് ചെയ്ത് നോക്കാം. ഇപ്പം 1939-ലാണ് അന്ന് തമിഴ്നാട്ടില് ഹിന്ദി നിർബന്ധ വിഷയമാക്കി മാറ്റാൻ അന്നത്തെ മദ്രാസ് പ്രൊവിൻഷ്യൽ ഗവൺമെന്റ് തീരുമാനിച്ചപ്പോ ആ കലാപത്തിൽ 1918 ആളുകൾ ജയിലിലായി, 4 ആളുകൾ വധിക്കപ്പെട്ടു. പിന്നീട് 1960-കളിൽ 80-കളിലൊക്കെ ഈ ഭാഷ ഹിന്ദി ഇംപ്ലിമെന്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നിയമ നടപടികൾ ഉണ്ടാവുമ്പോഴെല്ലാം തമിഴ്നാട്ടിൽ വലിയ പ്രക്ഷോഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ അന്ന് ഭരിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസ് സർക്കാർ ജനകീയമായിട്ടുള്ള സമരങ്ങളെ ബഹുമാനിച്ചുകൊണ്ട് അതിൽ നിന്ന് പിറകോട്ട് പോവുകയാണ് ഉണ്ടായത്. ഒരിക്കൽ പോലും ഹിന്ദിയെ നിർബന്ധമായി ചെലുത്തുന്നത് തമിഴ്നാട് പോലത്തെ ഒരു സംസ്ഥാനം അംഗീകരിച്ചിട്ടില്ല. പക്ഷേ ഇതേ തമിഴ്നാട്ടില് മഹാത്മാഗാന്ധിയുടെ ഹിന്ദി വളർത്തുന്നതിന് വേണ്ടിയുള്ള വോളണ്ടറി ആക്ഷൻസ് വളരെ ശക്തമായി വളർന്നിട്ടുണ്ട്. 1925-ലാണ് മഹാത്മാഗാന്ധി അങ്ങനെ ഒരു പ്രപ്പോസൽ വെക്കുന്നത്, എല്ലാ സംസ്ഥാനങ്ങളിലും ഹിന്ദി പ്രൊമോട്ട് ചെയ്യുന്ന പ്രചാര സഭകൾ ഉണ്ടാകണം. അതിനൊന്നും തമിഴ്നാട് എതിർത്തിട്ടില്ല.
ഓപ്ഷണലായിട്ട് ഹിന്ദി ഒരാളവിടെ പഠിക്കുന്നതിന് തമിഴ്നാട് എതിർക്കുന്നില്ല. പക്ഷേ തമിഴ്നാട് പറയുന്നത് നിർബന്ധപൂർവം ഹിന്ദി പഠന വിഷയമാക്കുന്നത് ഞങ്ങൾ എതിർക്കും എന്നാണ്. അതിന് തമിഴ്നാട്ടിന്റെ പ്രാദേശിക വികാരവുമായി മാത്രമുള്ള ബന്ധമല്ല, അത് കാലാകാലങ്ങളായി ആയിരത്തോളം വർഷങ്ങളായി ആര്യ ദ്രാവിഡ വിഭാഗങ്ങൾ തമ്മിലുള്ള ഒരു എന്താ പറയുക പഴയ വംശീയ യുദ്ധത്തിന്റെയോ വംശീയ സംഘർഷത്തിന്റെയോ ഒരുപാട് വലിയ ചരിത്രമുണ്ട്. അതൊരു ദിവസം പെട്ടെന്ന് അമിത്ഷായോ നരേന്ദ്രമോദിയോ വന്ന് ഒരു നിയമം നടപ്പിലാക്കി നടക്കാണ്ടെന്ന ഒന്നല്ല. അത് നിരന്തരമായ ചർച്ചകളിലൂടെ ഒക്കെ ഉണ്ടാക്കിയെടുക്കേണ്ടുന്ന ഒരു എന്താ പറയുക ഒരു ഉഭയസമ്മതത്തോടെ നടത്തേണ്ടുന്ന ഒരു കാര്യമാണ്. എല്ലാം മർക്കട മുഷ്ടി കൊണ്ട് നടത്താനൊന്നും രാഷ്ട്രീയത്തിലോ അല്ലെങ്കിൽ രാജ്യത്തിനോ സാധിക്കില്ല. അപ്പൊ അത് ചെയ്യാതെ തീർച്ചയായിട്ടും ഈ മൂന്ന് ലാംഗ്വേജ് സിസ്റ്റം പിന്നെ എതിർക്കുന്നതിനും തമിഴ്നാട് എതിർക്കുന്നതിലൊരു പറയുന്ന ഒരു കാരണം ഇതാണ്. കാര്യം ഹിന്ദി എന്ന് പറയുന്നത് ഒരു സംസ്കൃതജന്യ ഭാഷയാണ്. ഈ സംസ്കൃതജന്യ ഭാഷ ഞങ്ങളുടെ സമൂഹത്തിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ നോക്കുമ്പോൾ അതൊരു ബ്രാഹ്മണീകരണത്തിന്റെ സിമ്പിളായിട്ട് മാറും. അതാണ് അവരുടെ സംശയം. അത് ഗൗരവമുള്ള സംശയമാണ്. കാര്യം നിങ്ങൾക്കറിയാം, ജാതീയതയുടെ പേരിൽ ഏറ്റവും കൂടുതൽ സെൽഫ് റെസ്പെക്ട് മൂവ്മെന്റ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലെ? തമിഴ്നാട്ടിലെ ഏറ്റവും പ്രസിദ്ധനായിട്ടുള്ള തന്തൈ പെരിയാറുടെ നേതൃത്വത്തിലുള്ള സെൽഫ് റെസ്പെക്ട് മൂവ്മെന്റ്, അത് തമിഴ്നാട്ടിലെ ജാതീയതയ്ക്കെതിരെയുള്ള ശക്തമായ സമരമായിരുന്നു. പിന്നീട് ഭാഷാപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്തപ്പോഴാണ് എന്താ പറയുക പലതരത്തിലുള്ള പ്രാദേശിക പാർട്ടികൾ തമിഴ്നാട്ടിലുണ്ട്. ഓരോ പ്രാവശ്യവും ഹിന്ദി ഇംപ്ലിമെന്റ് ചെയ്തപ്പോഴൊക്കെ തമിഴ്നാട്ടിൽ ഓരോ പുതിയ ഭരണകക്ഷി അല്ലെങ്കിൽ എന്താ പറയുക പുതിയ സംഘടന ഉണ്ടായിട്ടുണ്ട്. DMK, AIADMK പോലത്തെ ഓരോ സംഘടനകളുടെയും പിറകിൽ ഈ ഹിന്ദി ഇംപ്ലിമെന്റേഷനുമായിട്ട് അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ നോക്കിയത് കാരണം തന്നെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തമിഴ്നാട്ടിൽ നിന്ന് വാഷ് ഔട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അത് വളരെ ചെറിയൊരു വികാരമല്ല തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ തമിഴ്നാട് ആ സമരത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കും. ഇനി ഉത്തരേന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ദക്ഷിണേന്ത്യയിലുള്ള എല്ലാവരും മദിരാശികളാണ്. അപ്പൊ തമിഴ്നാട്ടില് ഹിന്ദി ഇംപ്ലിമെന്റേഷൻ നടക്കുമ്പോൾ ഒരു സമരം ഡെവലപ്പ് ചെയ്യും. തീർച്ചയായിട്ടും അത് ദക്ഷിണേന്ത്യയിലുള്ള മുഴുവൻ സമരമാണ് എന്ന് ബിജെപി അത് വരുത്തി തീർക്കും. അങ്ങനെ ഉത്തരേന്ത്യയും ദക്ഷിണേന്ത്യയും രണ്ട് തട്ടുകളിലായിട്ട് അവർ മാറ്റും. അപ്പൊ ദക്ഷിണേന്ത്യ കോൺഗ്രസ് സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള രീതിയിലേക്ക് അതിനെ നെറേറ്റ് ചെയ്യപ്പെടും. അപ്പൊ ഉത്തരേന്ത്യയിലെ മുഴുവൻ ആളുകളും കൺസോളിഡേറ്റ് ചെയ്യപ്പെടും. അങ്ങനെ ദക്ഷിണേന്ത്യ ഉത്തരേന്ത്യ എന്ന രണ്ട് ക്ലാസുകൾ ഉണ്ടാക്കിക്കൊണ്ട് ഉത്തരേന്ത്യയിലെ മുഴുവൻ വോട്ടിനെയും കൺസോളിഡേറ്റ് ചെയ്യും. വളരെ സിമ്പിൾ ആയിട്ടുള്ള ട്രിക്കാണ്. 2024 തെരഞ്ഞെടുപ്പിന് ശേഷം യോഗേന്ദ്ര യാദവ് ആണെന്ന് തോന്നുന്നു പറഞ്ഞൊരു സെന്റൻസ് ഉണ്ട്.
"ये लोकतंत्र का जीत नहीं है, ये तंत्र का जीत है." എന്ന് വെച്ചാൽ ഇത് ജനാധിപത്യം, ലോകതന്ത്രം എന്ന് പറഞ്ഞ ജനാധിപത്യം എന്നാണ് ഹിന്ദിയിൽ. ഇത് ജനാധിപത്യത്തിന്റെ വിജയമല്ല, ഇത് തന്ത്രങ്ങളുടെ വിജയമാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. തന്ത്രം കൊണ്ട് നമ്മൾ എത്ര കാലം, അപ്പം എത്ര കാലം നമുക്ക് ജയിക്കാനും ജനങ്ങളെ ഭരിക്കാനും സാധിക്കുക? ഇതൊരു മറ്റ് തന്ത്രത്തിന്റെ കോപ്പ് നടക്കുകയാണ് ഇവിടെ. ഡീലിമിറ്റേഷനിലൂടെ ഉത്തരേന്ത്യയിലെ സീറ്റുകളുടെ എണ്ണം കൂട്ടുക, ദക്ഷിണേന്ത്യയിലെ പല സംസ്ഥാനങ്ങളുടെയും എണ്ണം കുറയ്ക്കുക, അല്ലെങ്കിൽ അതുപോലെ നിലനിർത്തുക. എന്നിട്ട് ദക്ഷിണേന്ത്യയും ഉത്തരേന്ത്യയും എന്ന് പറയുന്ന രണ്ട് വിഭാഗത്തെ സൃഷ്ടിക്കുക. എന്നിട്ട് അതിന്റെ പഴി മുഴുവൻ കോൺഗ്രസിൽ ചാരുക. നിങ്ങൾ രാജ്യത്തെ രണ്ടായി വിഭജിക്കാൻ ശ്രമിക്കുകയാണ്. കാര്യം കോൺഗ്രസിന് ഓട്ടോമാറ്റിക്കലി തമിഴ്നാടിന്റെ മേലെ നിർബന്ധപൂർവം ഇത് അടിച്ചേൽപ്പിക്കുന്നതിനെ ലൈക്ക് സപ്പോർട്ട് ചെയ്യേണ്ടി, ലൈക്ക് അതിനെ എതിർക്കുന്നതിന് സപ്പോർട്ട് ചെയ്യേണ്ടി വരും. കാര്യം അത് ഇന്ത്യയുടെ ഫെഡറൽ വ്യവസ്ഥയ്ക്ക് എഗെയിൻസ്റ്റ് ആണ്. അപ്പൊ ഭരണഘടനാപരമായി നിലനിൽക്കുന്ന ഫെഡറൽ വ്യവസ്ഥയ്ക്ക് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യത്തിന് കോൺഗ്രസ് അതിന് സപ്പോർട്ട് ചെയ്യേണ്ടി വരും, സപ്പോർട്ട് ചെയ്യേണ്ട ഒരു സാഹചര്യം. പക്ഷെ കോൺഗ്രസ് അത്തരം കാര്യങ്ങൾ വളരെ ശ്രദ്ധാപൂർവം ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാര്യം ഭാഷ തമിഴ്നാട്ടിൽ ഇംപ്ലിമെന്റ് ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ, അല്ലെങ്കിൽ ഹിന്ദി ഭാഷ തമിഴ്നാട്ടിൽ ഇംപ്ലിമെന്റ് ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെട്ടിട്ടുള്ളതും പ്രയത്നിച്ചിട്ടുള്ളതും കോൺഗ്രസ് പാർട്ടിയാണ്. പക്ഷെ കോൺഗ്രസ് പാർട്ടി ഒരിക്കലും അത് നിർബന്ധപൂർവം ഒരാളുടെ മേൽ അടിച്ചേൽപ്പിക്കണമെന്ന് വിശ്വസിച്ചിരുന്നില്ല. അപ്പം എതിർക്കുന്നത് എന്തിനെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പലപ്പോഴും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ പ്രവർത്തകർ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്നത് അവിടെയാണ്. ഇപ്പോ ആർട്ടിക്കിൾ 370 ക്രാക്കിംഗ് അല്ലെ, എന്തുകൊണ്ട് എതിർത്തു? എതിർത്തു, കോൺഗ്രസ് എതിർത്തു. എന്തുകൊണ്ട് എതിർത്തു എന്ന് കോൺഗ്രസിലെ പ്രവർത്തകർക്ക് എല്ലാവർക്കും അറിയില്ല. CAA NRC വിഷയം, ഇപ്പൊ അമെന്റ്മെന്റ് അതിനുവേണ്ടി കൊണ്ടുവന്നിട്ട്, സിറ്റിസൺഷിപ്പിന് വേണ്ടി അമെന്റ്മെന്റ് കൊണ്ടുവന്നിട്ടുള്ളത് രാജീവ് ഗാന്ധിയുടെ കാലത്താണ്, ഇതിനു മുമ്പ് ഏറ്റവും അവസാനം. അപ്പം നിങ്ങൾ ഏർപ്പെടുത്താൻ നോക്കിയതിന് ബിജെപി ഏർപ്പെടുത്തുമ്പോൾ എന്തിനാ എതിർക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഉത്തരം മുട്ടിപ്പോകാൻ പാടില്ല. അതിന് വ്യക്തമായ കാരണമുണ്ട് എന്തുകൊണ്ട് എതിർത്തു. അങ്ങനെ ഓരോ വിഷയങ്ങളും, Uniform Civil Code, Uniform Civil Code ഇന്ത്യയിൽ വേണമെന്ന് ഏറ്റവും കൂടുതൽ ആദ്യമായി മുന്നോട്ട് വെച്ചതും ആഗ്രഹിച്ചതും ജവഹർലാൽ നെഹ്റുവാണ്. ഈ യൂണിഫോം സിവിൽ കോഡ് എന്ന് പറയുന്ന ഒരു ആശയം ഇന്ത്യക്ക് എത്തിപ്പിടിക്കേണ്ടത് ആണ് എന്ന് കോൺഗ്രസ് ആണ് ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ളത്. പക്ഷേ യൂണിഫോം സിവിൽ കോഡ് ബിജെപി പറയുമ്പോൾ എന്തുകൊണ്ട് കോൺഗ്രസ് എതിർക്കുന്നുണ്ട് എന്നുള്ളത് കോൺഗ്രസ്സുകാർക്ക് അറിയില്ല. അത് കോൺഗ്രസ്സുകാർക്ക് അറിയണം. അപ്പോ ദേശീയപരമായിട്ടുള്ള പല നയപരിപാടികളിലെയും കോൺഗ്രസിന്റെ സ്റ്റാൻഡ് എന്താണ് എന്നുള്ളത് കോൺഗ്രസ് പലർക്കും അറിയില്ല. ഇപ്പൊ ഞാൻ വളരെ അഭിമാനത്തോടെ പറയുന്നു, ഇപ്പൊ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ, ഒരു കോൺഗ്രസ്സുകാരൻ എന്നുള്ള രീതിയിൽ ഞാനിപ്പോ ചെയ്യുന്ന രാഷ്ട്രീയ പ്രവർത്തനം അതാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം, ഐഡിയോളജിക്കൽ റീസൺസ് എന്താണ് എന്ന് പ്രവർത്തകർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു പരിപാടിയാണ് ഞാനിപ്പോ ചെയ്യുന്നത്. സർവോദയ സങ്കല്പ ശിബിർ എന്ന് പറയുന്ന ഒരു പരിപാടിയിലൂടെയാണ്, ഒരു ക്യാമ്പിലൂടെയാണ് ഞങ്ങളത് ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. ഈ സംഭാഷണം കേട്ട് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് അതിൽ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഞാൻ എൻ്റെ ഫോൺ നമ്പർ ഈ വീഡിയോനോടൊപ്പം ചേർത്ത് വയ്ക്കാം. എൻ്റെ ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം, നിങ്ങൾക്ക് ക്യാമ്പിൽ അറ്റൻഡ് ചെയ്യാം. എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഇത്തരം കാര്യങ്ങളിൽ എതിർക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കാതെ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എതിർപ്പിന് ശക്തിയില്ലാതെയായി പോകുമെന്ന് മാത്രമല്ല, നമ്മുടെ എതിർപ്പിന്റെ കൃത്യത ജനങ്ങളിലേക്ക് എത്തിക്കാനും നമ്മൾ മറന്നുപോകും. അപ്പൊ സ്വാഭാവികമായിട്ടും കൃത്യമായ വിവരം രാഷ്ട്രീയത്തെക്കുറിച്ച് ഇല്ലാത്തവര് അത് കോൺഗ്രസിന് പഴിചാരുന്നതിലേക്ക് അത് മാറിപ്പോകുന്ന സാഹചര്യം ഉണ്ടാവും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് വളരെ സിമ്പിളാണ്. BJP 2029 തെരഞ്ഞെടുപ്പ് ജയിക്കുന്നതിനുള്ള എല്ലാ വഴികളും ഇപ്പോൾ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. അവരുടെ കൂർമ്മ ബുദ്ധിയെ നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ, അല്ലെങ്കിൽ അഭിനന്ദിച്ചേ പറ്റുള്ളൂ ഒരു പരിധിവരെ. ഇപ്പോൾ ഡീലിമിറ്റേഷനിലൂടെ ലോക്സഭാ സീറ്റുകളുടെ എണ്ണം കൂട്ടുന്നു ഉത്തരേന്ത്യയിൽ, ദക്ഷിണേന്ത്യയും ഉത്തരേന്ത്യയും തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കുന്നു. ഓക്കെ, അപ്പൊ സ്വാഭാവികമായിട്ടും ഇന്ന് നിലനിൽക്കുന്ന ടാക്സിന്റെ വിഷയങ്ങൾ, അൺഎംപ്ലോയ്മെന്റ്, സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രിയിലെ ജനങ്ങളുടെ തൊഴിൽ പോകുന്നത്, ഭീകരമായിട്ടുള്ള നികുതി പണം നമ്മൾ കൊടുക്കുന്നത്, ഇതൊന്നും എവിടെയും ചർച്ചയാവില്ല, ഇതൊന്നും എവിടെയും ചർച്ചയാവില്ല. അപ്പം ഉത്തരേന്ത്യയും ദക്ഷിണേന്ത്യയും തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റിലേക്ക് അത് മാറും. അതേസമയം എല്ലാ പ്രാവശ്യവും ചെയ്യുന്നത് പോലെ തെരഞ്ഞെടുപ്പിന്റെ ഒരു വർഷം മുമ്പേ യൂണിഫോം സിവിൽ കോഡ് എന്ന് പറഞ്ഞൊരു വിഷയമായിട്ട് BJP മുന്നോട്ട് വരും. അപ്പൊ എന്തായിരിക്കും സംഭവിക്കുക? ഉത്തരേന്ത്യയിലുള്ള മുസ്ലിം വിഭാഗം ഒഴിച്ച് ബാക്കി എല്ലാ ജനവിഭാഗം BJPക്ക് അനുകൂലമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യും. യൂണിഫോം സിവിൽ കോഡിന്റെ ഇംപ്ലിമെന്റേഷൻ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി കോൺഗ്രസിന് ഇന്നത്തെ സാഹചര്യത്തിൽ അതിനെ എതിർക്കേണ്ടി വരും. കാര്യം യൂണിഫോം സിവിൽ കോഡിനെ അല്ല കോൺഗ്രസ് എതിർക്കുന്നത്, BJPയുടെ യൂണിഫോം സിവിൽ കോഡിലുള്ള ഉദ്ദേശത്തെയാണ് കോൺഗ്രസ് എതിർക്കുന്നത്. അത് പക്ഷെ കോൺഗ്രസ്സുകാർക്ക് പറയാൻ കഴിയില്ല. അത് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു എന്താ പറയുക, ഒരു പ്രവർത്തകരുടെ ഒരു കൂട്ടായ്മ കോൺഗ്രസിന് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നില്ല. കാര്യം കോൺഗ്രസിൽ പൊളിറ്റിക്കൽ എഡ്യൂക്കേഷൻ നടക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കോൺഗ്രസ് ഇന്ന് ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പൊളിറ്റിക്കൽ എഡ്യൂക്കേഷൻ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഇതും കൂടി സംഭവിച്ചു കഴിയുമ്പോൾ എന്താവും? ഉത്തരേന്ത്യയിലെ മുഴുവൻ ഹിന്ദു വോട്ടുകളുടെയും കൺസോളിഡേറ്റ് ചെയ്യാൻ BJPക്ക് സാധിക്കും. ദക്ഷിണേന്ത്യ എന്ന് പറയുന്ന ഉത്തരേന്ത്യയുമായിട്ടുള്ള കോൺഫ്ലിക്റ്റിൽ ലോക്സഭാ സീറ്റുകളുടെ എണ്ണം കൂട്ടാൻ സാധിക്കും. 2029 തെരഞ്ഞെടുപ്പ് ഒരു ഈസി വാക്ക് ഓവർ ആക്കി മാറ്റാനുള്ള രാഷ്ട്രീയ തന്ത്രങ്ങൾ അവരിപ്പോഴേ ആരംഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതിനെതിരെ മറ്റൊരു രാഷ്ട്രീയ തന്ത്രം കൊണ്ട് ജയിക്കാൻ സാധിക്കില്ല. ഇതിനെതിരെ നമുക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ചെയ്യാൻ സാധിക്കുന്നത് തീർച്ചയായിട്ടും ബോധവൽക്കരണത്തിന്റെ രാഷ്ട്രീയത്തിലൂടെയാണ്. നമ്മൾ രാഷ്ട്രീയത്തെ പഠിക്കേണ്ടതുണ്ട്. ഓരോ തീരുമാനങ്ങളുടെയും പിറകിൽ കോൺഗ്രസ് എടുക്കുന്ന ഐഡിയോളജി എന്താണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. So I invite you all to join our camp, Sarvodaya Sankalpa Shibiram. Thank you.